വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമ. SMECT KP Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും SMECT KP Astro Centre പുതുവത്സര ആശംസകൾ അറിയിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം 2025 വർഷം നിങ്ങൾക്ക് എങ്ങനെ എന്നതിനെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷം പഠിക്കാനും ജ്യോതിഷ സംബന്ധമായിട്ടുള്ള എല്ലാ ആവശ്യങ്ങൾക്കും പിന്നെ റേക്കി ഹീലിംഗ് ക്ലാസ്സുകളൊക്കെ ആവശ്യമുള്ളവർക്ക് SMECT KP Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. 2025 വർഷം, അതായത് 1/1/2025 വർഷം ആരംഭ ദിവസം ബുധനാഴ്ചയാണ്. ആയതിനാൽ ബുധൻ്റെ ആധിക്യം നിറഞ്ഞ ഒരു വർഷമായിരിക്കും ഈ വർഷം. പിന്നെ പൂരാട നക്ഷത്രത്തിലാണ് വർഷം ആരംഭിക്കുന്നത്. ഈ പൂരാട നക്ഷത്രം ശുക്രൻ്റെ ആധിക്യം അധികമുള്ള ഒരു നക്ഷത്രമാണ്. പിന്നെ 2025 എന്നെടുക്കുമ്പോൾ 2 എന്നത് ചന്ദ്രനും 0 എന്നത് കേതുവും 5 ബുധൻ. പൊതുവേ എടുത്താൽ ബുധൻ, ശുക്രൻ, ചന്ദ്രൻ, കേതു എന്നീ ഗ്രഹങ്ങളുടെ ആധിക്യത്തിലുള്ള ഒരു വർഷമാണ് ആരംഭം. ഇനി മറ്റുള്ള ഗ്രഹങ്ങളുടെ സ്ഥിതി കൂടി വിലയിരുത്തിക്കൊണ്ട് ഓരോ നക്ഷത്രക്കാർക്കും എങ്ങനെയുള്ള ഫലങ്ങളൊക്കെ അനുഭവിക്കാൻ കഴിയും എന്നതിനെക്കുറിച്ച് വിശദീകരിച്ച് പറയാം. ചിത്ര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഈ വർഷത്തിൻ്റെ ആരംഭത്തിൽ ഉദ്യോഗത്തോടനുബന്ധിച്ചോ ഉദ്യോഗം ഉപേക്ഷിച്ചോ ഒക്കെ ഉപരിപഠനത്തിന് ചേരുന്നത് ഭാവിയിലേക്ക് ഉപകാരപ്രദമാകും. ഉദ്യോഗം അന്വേഷിച്ചുള്ള വിദേശയാത്ര സുമുഖമാവുകയില്ല. സന്താനങ്ങളുടെ കുടുംബ സംരക്ഷണ ചുമതലയിൽ ആശ്വാസം തോന്നും. അർഹമായ പൂർവിക സ്വത്ത് രേഖാപരമായി ലഭിക്കുവാൻ നിയമസഹായം തേടേണ്ടി വരും. അവസ്ഥാഭേദങ്ങൾക്കനുസരിച്ച് മാറുന്ന പുത്രൻ്റെ സമീപനത്തിൽ ആശങ്കയൊക്കെ തോന്നിപ്പിക്കും. ഉദ്യോഗ സംബന്ധമായി ദൂരദേശത്തേക്കുള്ള സ്ഥലം മാറ്റമൊക്കെ ഉണ്ടാകും. അന്യരുടെ കാര്യങ്ങളിൽ അനാവശ്യമായി ഇടപെടുന്നതും സ്വന്തം ചുമതലകൾ മറ്റുള്ളവരെ ഏൽപ്പിക്കുന്നതും അബദ്ധങ്ങളുണ്ടാക്കും. ചെയ്യുന്ന കാര്യങ്ങളും പറയുന്ന വാക്കുകളും ചിന്തിക്കുന്ന ആശയങ്ങൾ തുടങ്ങിയവ മറ്റുള്ളവർക്ക് ഫലപ്രദമായി തീരുന്നതിനാൽ ആശ്ചര്യം അനുഭവപ്പെടും. സത്യസന്ധമായി ശ്രദ്ധയോടുകൂടിയും ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ വർഷമധ്യത്തോടുകൂടി ഫലപ്രദമായി വരും. ആരോഗ്യനില അത്ര അനുകൂലമായി കാണുന്നില്ല. ചികിത്സയോട് ബന്ധപ്പെട്ട് ചില ശസ്ത്രക്രിയയൊക്കെ ചെയ്യാൻ നിർദ്ദേശിക്കപ്പെടും. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ ഒന്നിൽ കൂടുതൽ ഡോക്ടർമാരുടെ അഭിപ്രായം ആരാഞ്ഞു മാത്രമേ തീരുമാനങ്ങൾ എടുക്കാവൂ. വേണ്ടപ്പെട്ടവർ കാരണമില്ലാതെ വിരോധികളായിത്തീരും. അറിവുള്ള വിഷയങ്ങൾ ആവശ്യമുള്ള സമയത്ത് അവതരിപ്പിക്കുവാൻ സാധിക്കുകയില്ല. ഈശ്വര പ്രാർത്ഥനയാലും സൗമ്യമായ സമീപനത്താലും പ്രതികൂല സാഹചര്യങ്ങളെ ഏറെക്കുറെ അതിജീവിപ്പിക്കാൻ കഴിയും. വ്യവസ്ഥകൾ പാലിക്കാൻ കഠിന പ്രയത്നം വേണ്ടിവരും. ചെയ്യാത്ത കുറ്റത്തിന് അപരാധം കേൾക്കാനിടവരും. പ്രതികരിക്കാതിരിക്കുന്നതൊക്കെ ഗുണം ചെയ്യും. ഭൂമി വിൽക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഭൂമി വിൽക്കുവാൻ കഴിയും. എല്ലാവിധ കഴിവും അറിവും പ്രാപ്തിയും ഒക്കെ ഉണ്ടെങ്കിലും വേണ്ട വിധത്തിൽ ആവശ്യമുള്ള സ്ഥലത്ത് അവതരിപ്പിക്കാൻ സാധിക്കുകയില്ല. പണമിടപാടുകളിൽ നിന്ന് പിന്മാറുന്നതാണ് ബുദ്ധി. ഗർഭിണികൾക്ക് പൂർണ്ണ വിശ്രമം പരിരക്ഷയും വേണ്ടിവരും. നിശ്ചിത സമയപരിധിക്കുൾ ചെയ്തു തീർക്കേണ്ട ജോലികൾ പരസഹായവും പ്രതീക്ഷിച്ചതിലുപരി പണച്ചെലവുകളും ഉണ്ടാകും. നിസാര കാര്യങ്ങൾക്ക് പോലും രാപ്പകലില്ലാതെ കഠിന പ്രയത്നം വേണ്ടതായിട്ട് വരും. മേലധികാരികളുടെ ആജ്ഞകൾ അനുസരിക്കേണ്ടി വരും. സത്യാവസ്ഥ ബോധിപ്പിക്കുന്നതിൽ മിഥ്യാധാരണകളൊക്കെ ഒഴിവായി കിട്ടും. ബന്ധപ്പെട്ടവരുടെ തെറ്റിദ്ധാരണകൾ ഒഴിവാക്കാൻ വ്യക്തമായ വിശദീകരണങ്ങൾ വേണ്ടിവരും. ഉദ്യോഗത്തിൽ സ്ഥാനക്കയറ്റവും ശമ്പള വർധനവും പേരും പ്രശസ്തിയൊക്കെ വന്നു ചേരും. പൊതുപ്രവർത്തനങ്ങളിലൊക്കെ ശോഭിക്കും. അപ്രധാനങ്ങളായ കാര്യങ്ങളിൽ അനാവശ്യമായിട്ടുള്ള ഇടപെടൽ മൂലം അബദ്ധങ്ങൾ വന്നു ചേരും. ചെലവുകൾ നിയന്ത്രിക്കുന്നതിൻ്റെ ഭാഗമായി ആർഭാടങ്ങളൊക്കെ ഒഴിവാക്കാൻ ശ്രമിക്കും. സത്യാവസ്ഥ ബോധിപ്പിച്ചാലും മറ്റുള്ളവർക്കത് യാഥാർത്ഥ്യമായി തോന്നുകയില്ല. നിശ്ചയിച്ചുറപ്പിച്ച കാര്യങ്ങൾ ചിലത് മാറ്റമുണ്ടാകും. യുക്തമായ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ജീവിത പങ്കാളിയുടെ നിർദ്ദേശം സ്വീകരിക്കുന്നത് വളരെയധികം ഗുണം ചെയ്യും. പകർച്ചവ്യാധികൾ പിടിപെടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സത്യസന്ധവും നീതിയുക്തവുമായ സമീപനത്താൽ അംഗീകാരം ലഭിക്കും. തൊഴിൽ മേഖലകളിൽ നിന്ന് ഭാവിയിൽ സാമ്പത്തിക നേട്ടമുണ്ടാകും. മാതൃകാപരമായ പ്രവർത്തനം കാഴ്ചവെക്കുവാനിടവരും. അനുഭവ ഫലമുണ്ടാക്കുവാൻ അല്പം കാലതാമസമുണ്ടായി എന്ന് വരും. വിദ്യാർത്ഥികൾക്ക് പരീക്ഷാഫലത്തിൽ വിജയശതമാനം കുറയുന്നതിനാൽ ഉദ്ദേശിക്കുന്ന വിഷയത്തിന് പണം കൊടുത്ത് ചേരേണ്ടതായി വരും. വ്യക്തിത്വത്തിന് യോജിക്കാത്ത പ്രവൃത്തിയിൽ നിന്ന് പിന്മാറുന്നത് ഭാവിയിലേക്ക് ഗുണം ചെയ്യും. ജീവിത നിലവാരം മെച്ചപ്പെടുത്തുവാനും അതേപോലെ വീട് വാങ്ങിക്കുകയോ വീട് പണിയുകയോ ഒക്കെ ചെയ്യുവാനുള്ള യോഗവും കാണുന്നുണ്ട്. വിനോദപരമായ ദീർഘദൂര യാത്രകൾ വേണ്ടതായിട്ട് വരും. യാഥാർത്ഥ്യങ്ങളോട് പൊരുത്തപ്പെട്ട് ജീവിക്കുന്നതിൽ കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും ഒക്കെ ഉണ്ടാകും. ദമ്പതികൾ തമ്മിലുള്ള ഐക്യത വർദ്ധിക്കും. തൊഴിൽ സ്ഥാപനത്തിൻ്റെ നിലനിൽപ്പിനായി അഹോരാത്രം പ്രവർത്തിക്കേണ്ടതായിട്ട് വരും. ഭൂമി സംബന്ധമായ നേട്ടങ്ങളൊക്കെ ഉണ്ടാകും.
അറിവ് നേടാനും അവ പകർന്നു കൊടുക്കുവാനുമൊക്കെ അവസരങ്ങൾ ഒത്തുവരും. സ്വസ്ഥവും സമാധാനപരവുമായ കുടുംബജീവിതം നയിക്കുവാൻ സാധിക്കും. വേണ്ടപ്പെട്ടവരുടെ വിഷമാവസ്ഥകൾക്ക് ശാശ്വതമായ പരിഹാരം കണ്ടെത്തുവാനൊക്കെ കഴിയും. പ്രലോഭനങ്ങളിൽ അകപ്പെടാതെ സൂക്ഷിക്കുക. ഈശ്വര പ്രാർത്ഥനയും ആത്മനിയന്ത്രണവും അനിഷ്ടഫലങ്ങളെ അതിജീവിപ്പിച്ച് ആശ്വാസം കണ്ടെത്തും. പൊതുവെ ഈ വർഷം ഈ നക്ഷത്രക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളാണ് അനുഭവിക്കാൻ കഴിയുക. ഇവയെല്ലാം ഈ നക്ഷത്രക്കാരുടെ ഈ വർഷത്തെ പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. ഓരോരുത്തരുടെയും ജനനകാല ജാതകത്തിലെ ഗ്രഹനിലയ്ക്കനുസരിച്ച് ദശാ അപഹാര ഛിദ്രത്തിന്റെ അടിസ്ഥാനത്തിൽ ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകും എന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. നിങ്ങളുടെ ജനനകാല ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ തത്സമയം നിങ്ങൾക്ക് നടക്കുന്ന ദശാ അപഹാര ഛിദ്രത്തിന്റെ ഫലങ്ങളൊക്കെ അറിയുവാനായി വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. കൺസൾട്ടേഷന് ബുക്കിംഗ് ആവശ്യമാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.